ധന്യരിൽ ധന്യയാം ദേവി യശോദതൻ കണ്ണിന്നു കർപ്പൂരമായവനേ, ഓടക്കുഴലൂതി പൊന്മാല ചാർത്തി നീ ഓടി വന്നൻ മുന്നിലാടിടേണം. മൂലോകം പാലിക്കും നിൻ കയ്യിലുള്ളതും കാലിമേക്കും വെറും കോലാണല്ലോ. ഈരടിയായി ലോകം മൂന്നുമളന്നതും ഈ രണ്ടു കുഞ്ഞിക്കാൽ കൊണ്ടാണല്ലോ. ധന്യരിൽ ധന്യയാം ദേവി യശോദതൻ കണ്ണിന്നു കർപ്പൂരമായവനേ, ഓടക്കുഴലൂതി പൊന്മാല ചാർത്തി നീ ഓടി വന്നൻ മുന്നിലാടിടേണം. കുന്നെടുത്തന്നു കൂടയായി പിടിച്ചതവണ്ണമി കുഞ്ഞിത്രിക്കൈയിനാൽ കാൽത്താരിൽ കൂരമ്പായച്ചൊരു വേടനും പേർത്തും നീ ശിക്ഷയായി മുക്തിയേകി. ധന്യരിൽ ധന്യയാം ദേവി യശോദതൻ കണ്ണിന്നു കർപ്പൂരമായവനേ, ഓടക്കുഴലൂതി പൊന്മാല ചാർത്തി നീ ഓടി വന്നൻ മുന്നിലാടിടേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.